അപ്പൊ വെള്ളിമൂങ്ങ ബുക്കും പേപ്പറൊക്കെ ക്ലിയർ അല്ലേ?
ആ, ഓക്കെ ഓക്കെ ഒക്കെ ക്ലിയർ.
എല്ലാം ക്ലിയർ അല്ലേ? ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല.
എവിടേക്കും ആർക്കും കൊണ്ട് വളർത്താം അല്ലേ?
ഓക്കെ ഓക്കെ ഒക്കെ ഓക്കെ.
അപ്പൊ വെള്ളിമൂങ്ങ ഇനി പോലീസൊന്നും പിടിച്ചൊന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ നമുക്ക് കാണാം വെള്ളിമൂങ്ങ അല്ലേ?
കുട്ടിയാ.
അപ്പൊ മക്കളെ, ഇതാണ് കേട്ടോ വെള്ളിമൂങ്ങ. നിങ്ങൾക്ക് പെരി കൊണ്ടുപോയിട്ട് കുട്ടികളെ മക്കളെ ടൂർ ആവാനും പറ്റും. അതുപോലെ തന്നെ സെയിൽ ചെയ്യണവർക്കൊക്കെ ആവശ്യപ്പെടും. എന്നോട് ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് വെള്ളിമൂങ്ങ കൊടുക്കാണ്ട്. ഞാൻ ഇങ്ങനത്തെ വണ്ടി ഓടുന്ന നല്ല സൂപ്പറായിട്ട് ഓട്ടാൻ പറ്റുന്ന ഒരു 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതൊരു മദ്രസയിലെ കുട്ടികളെ മാത്രം കൊണ്ടുപോയുന്ന ഒരു വണ്ടിയാണ്. 2013 ഇതിന്റെ മോഡൽ കേട്ടോ. ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ പേരാണ് വെള്ളിമൂങ്ങ. മാജിക് ഐറിസ്, ടാറ്റന്റെ മാജിക് ഐറിസ്. ഇപ്പൊ ഈ വണ്ടി ഇറങ്ങണില്ലല്ലോ, ഒരുപാട് ആൾ ഈ വണ്ടി ചോദിച്ചു വരുന്നവരുണ്ട്. അപ്പൊ ഇത് കൊടുക്കാനുള്ള വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണട്ടാ. മാജിക് ഐറിസ് 2013 2013. നല്ല സൂപ്പറാണ്, ഒരു കംപ്ലൈന്റും ഇല്ല. എല്ലാ ബുക്കും പേപ്പറും ക്ലിയർ ആണ്. ഞാൻ കൊണ്ട് വീട്ടിലാണ്ട് ഓടിയാൽ മതി കേട്ടോ. അങ്ങനെ ഇത് ടാക്സ് ഇത് പ്രൈവറ്റ് ആട്ടോ, പ്രൈവറ്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇത് മദ്രസത്തെ കുട്ടികളെ ഓടിയുന്ന വണ്ടിയാണ്. 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളതാണ്. ഇത് ഇരിങ്ങാവൂരാട്ടോ. കുക്കുമ്പഴി നമ്പർ തരിമ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നോക്കാണ്, ഈ സീറ്റൊക്കെ സൂപ്പറാണ്. സീറ്റൊക്കെ കണ്ടില്ലേ ഉള്ളത്തെ. ഇതൊക്കെ നമ്മളെ ഈ സ്കൂൾ കുട്ടികൾക്ക് ഓടുന്നവർക്കും അതുപോലെ തന്നെ ഈ സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് ഇതിന്റെ താഴെ. ഇതിന്റെ റേറ്റ് ഞാൻ ഇതിന്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. റേറ്റ് ഇതിന്റെ റേറ്റ് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ആളുകളോട് ചോദിച്ചാലേ അറിയുള്ളൂ. സീറ്റൊക്കെ നോക്കി, എന്താ മോനെ സീറ്റ്. അതും ഏത് നമ്മളെ മായതിന്റെ സീറ്റാണ് വെച്ചിട്ടുള്ളത്. നല്ല സൂപ്പറായിട്ട് ഇരുന്ന് നല്ല എന്താ പറയാ ഒരു മർസിഡീസ് വണ്ടി പോകാൻ അതേ ലുക്കിൽ തന്നെ നമുക്ക് ഇത് ഓട്ടാൻ പറ്റാം. ഇത് ഓട്ടുന്നവർക്ക് ഇതിനെ പറ്റി അറിയുള്ളൂ. ഇത് നമ്മൾ എത്ര ദൂരെ യാത്ര ചെയ്താലും മടുക്കാത്തൊരു വണ്ടിയാണ് ഇത്. ഞാനും ഇങ്ങനത്തെ വണ്ടി ഓടുന്ന ആളെ തന്നെയാണ്. നമ്മൾ എത്ര കിലോമീറ്റർ 100-250 കിലോമീറ്റർ നിർത്താതെ ഓടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഊരൊക്കെ ഒരു വേദന ഒരു കാര്യങ്ങളോ വരില്ല. മറ്റു വണ്ടിന്റെ മാതിരിയല്ല, നല്ല ഉയരത്തിലുള്ള ഇതാണ്. ടയറൊക്കെ ഏകദേശം കുഴപ്പമില്ലാത്ത ടയറ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എല്ലാ കാര്യങ്ങളും നമ്മൾ കാണല്ലോ കാണിക്കുക. അപ്പൊ ഇതാണ് നമ്മൾ വെള്ളിമുങ്ങ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ബോക്സ് ഇവിടെ നമ്മളെ പഴയ കാലത്ത് ആ ഒരു എന്താ പറയാ ആ കുടത്തിലെ ബോക്സ് വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. സീറ്റൊക്കെ വേറെ വെച്ചാന്ന് തോന്നുന്നത് ഇത് അല്ലേ, വേറെ വെച്ചാണ് അല്ലേ? അതെ, അത് കമ്പനി സീറ്റല്ല, ഒക്കെ മാറ്റിയതാണ്. സൂപ്പറാണ്, കണ്ടില്ലേ? ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാൻ നമ്പർ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി വെള്ളിമുങ്ങ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയണ്ട. ഇതാണ് വെള്ളിമുങ്ങന്റെ ഇതുള്ളത് കേട്ടോ. മർസീസ് വണ്ടി ഓടുന്ന മാതിരിയാണ്. നല്ല സീറ്റൊക്കെ നല്ല സുഖം. ആ മോനെ വെള്ളിമുങ്ങ എന്ന് പറഞ്ഞാൽ അതാണ്. 2013 75,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ബുക്കും പേപ്പറും ക്ലിയർ ആട്ടോ. ക്ലിയർ ആണ്. ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നമ്പർ ഞാൻ അതിന്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇരിങ്ങാവൂരാണ്, മലപ്പുറം ജില്ല ഇരിങ്ങാവൂരാണുള്ളത്. നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് കൊടുക്കുക. മദ്രസ കുട്ടികളെ കൊണ്ടുപോയുന്ന വണ്ടിയാണ്. നരി കേട്ടോ. സീറ്റൊക്കെ എന്താ പറയാ, ഒരു മർസിഡീസ് വണ്ടി ഓടുന്ന മാതിരി അത്രക്കും നരിയാണ് സംഭവം. സൂപ്പറാണ്, സൂപ്പറാട്ടാ. ഇരിക്കുമ്പോഴേ ഒരു നല്ല എന്താ പറയാ ഒരു സുഖത്തിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്. സീറ്റൊക്കെ നല്ല സീറ്റാ, മഴത്തിന്റെ സീറ്റ് വെച്ചിട്ടുള്ളത്.
ഇത് കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ കാര്യങ്ങൾ. കൂടുതൽ നിങ്ങൾ എടുത്താൽ കൂടുതൽ ഓടിയില്ല, ഒരു 75,000 കിലോമീറ്റർ അല്ലേ?
ഓടില്ല. ഞങ്ങൾ വാങ്ങുമ്പോൾ തന്നെ ഒരു 73, 73.5, 1000 കിലോമീറ്റർ അടുത്ത് ഓടിക്കും.
ആ, ഓടിച്ചു ഓടിക്കുന്നല്ലേ? ആ, ഇപ്പോ നിങ്ങൾ വണ്ടി എടുത്തിട്ട് കൊടുക്കണം. ഇപ്പൊ ലാസ്റ്റ് നമ്മളിപ്പോ എത്ര റേറ്റ് വരേണ്ടി വരും?
പണിയൊക്കെ എടുപ്പിച്ച് കുറച്ച് ചിലവ് വന്നിക്കണ്.
ആ
അങ്ങനെ പണി കംപ്ലീറ്റ് എടുത്ത് മദ്രസയിൽ ഓടാൻ വേണ്ടി ഇപ്പം മദ്രസ തുറന്നതല്ലേ, അപ്പോൾ കുറച്ച് കുട്ടികളുണ്ടാവും കരുതി എടുത്താണ്.
ആ ആ ആ ആ
അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ പണിയടക്കം കുറച്ച് 20 റുപ്യേൻ്റെ പണി വന്ന് അതെടുപ്പിച്ച് ക്ലിയറാക്കി ഇറക്കിയതാണ്.
ആ ആ ആ ആ ഒരു 1.50 ആ കൊടുക്കൂലേ?
വാങ്ങിയപ്പോഴേ ഒരു 1.50 കിട്ടിയാൽ കൊടുക്കാം.
പിന്നെ അപ്പൊ പാർട്ടി കണ്ട് കുടിച്ചാൽ പിന്നെ അതിന് ചെറിയ അഡ്ജസ്റ്റ്
ആ, ഇതിനെന്തെങ്കിലും ചില്ലറ എന്തേ
ആ കുറച്ച് കൊടുക്കൂലേ? ഓക്കെ.